അതേസമയം മുകേഷ് എം മുകേഷ് M L A സ്ഥാനം രാജിവെക്കുന്നതിൽ ഇടതുമുന്നണിയിൽ ഭിന്നത. രാജി ആവശ്യം അംഗീകരിക്കാതെ L D F convener E P Jayarajan രംഗത്ത് വന്നപ്പോൾ മുകേഷ് രാജിവെക്കണമെന്നാണ് സി പി ഐ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. സി പി ഐയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചേരുന്നുണ്ട്. അതേസമയം മുകേഷ് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദാംശങ്ങളുമായി അൺഫ്ലേറ്റ് ഡിസൂസ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. അൺഫ്ലേറ്റ്, ഇപ്പോൾ സി പി ഐയിലും സി പി എമ്മിലും ഭിന്നാഭിപ്രായമാണ് ഈ ഒരു മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ സി പി ഐ യോഗം ചേരുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ഒരു കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് തന്നെയാണോ പ്രധാനമായും ഈ ഒരു യോഗത്തിൽ ചർച്ചയാവുക?
ശ്രീ ഇവിടെ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊരു ആവശ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കുക എന്നതായിരുന്നു തുടക്കം മുതലേ ശക്തമായി ആവശ്യമായി ഉന്നയിച്ചത്. അത് ഏകദേശം ഒക്കെ അദ്ദേഹം നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നൊക്കെ മാറാനുള്ളൊരു സാധ്യത ഏറിയപ്പോൾ എം എൽ എ സ്ഥാനത്ത് ഇനി മുകേഷ് തുടരണമോ എന്നാണ് ഒരു ഉയരുന്നൊരു ചോദ്യം. അത് അതായത് മുകേഷിനെതിരെ ബലാത്സംഗത്തിന് ബലാത്സംഗ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുക, എഫ് I R ഒക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റ് നടന്മാർക്കെതിരെ സമാനമായ കേസുകൾ, ആരോപണ വിധേയരായ നടന്മാർക്കെതിരെ സമാനമായ കേസുകൾ എടുത്തെങ്കിലും മുകേഷിന് ഒരു ജനപ്രതിനിധിയാണ്, ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എം എൽ എ പദവി രാജിവെച്ച് ഒഴിയണമെന്നൊരു ആവശ്യമാണ് ഉയരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് പ്രതിപക്ഷം ആവശ്യപ്പെടുക എന്നതിനപ്പുറത്തേക്ക് മുന്നണിക്കുള്ളിൽ തന്നെ ശക്തമായ ആവശ്യവുമായി സി പി ഐ പരസ്യമായ രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ കണ്ടത് മുതിർന്ന സി പി ഐ നേതാവ് ആനി രാജ ശക്തമായി തന്നെ രംഗത്ത് വരുന്നു. മുകേഷ് മറ്റ് കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ സമാനമായ ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തുള്ളവർ എന്ത് നിലപാടെടുത്തു എന്നതല്ലല്ലോ, ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ്. സ്ത്രീപക്ഷമായൊരു നിലപാട് സ്വീകരിക്കണം എൽ ഡി എഫ് സർക്കാർ. അതുകൊണ്ട് തന്നെ ആരോപണ വിധേയനായ M L M L A ആ പദവിയിൽ ഇരിക്കുന്നത് ശരിയല്ല, അദ്ദേഹം ആ കേസ് അന്വേഷണം നേരിടുന്നതുവരെ പദവി രാജിവെക്കണമെന്ന നിലപാട് സി പി ഐയിലെ മുതിർന്ന വനിതാ നേതാവ് പറയുന്നു. അതേ നിലപാട് തന്നെയാണ് സി പി ഐയിലെ മറ്റൊരു മുതിർന്ന നേതാവായ പ്രകാശ് ബാബു. ഇവരൊക്കെ ശക്തമായി തന്നെ പരസ്യമായി രംഗത്ത് വരുന്നു. മുന്നണിക്കകത്തോ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലോ പറയുന്നതിനപ്പുറത്തേക്ക് എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കുന്നതാണ് നല്ല രാജിവെക്കുന്നതാണ് ഉചിതമായ തീരുമാനമെന്ന് പരസ്യമായി തന്നെ സി പി ഐ രംഗത്ത് വരുന്നു. ആ സി പി ഐക്കുള്ളിൽ തന്നെ ശക്തമായൊരു വികാരമാണ് മുകേഷിനെതിരെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യാൻ പന്ത്രണ്ട് മണിക്ക് ഓൺലൈനായി സി പി ഐയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. സി പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സി പി ഐ തിരുവനന്തപുരത്തുണ്ട്. ഈ പന്ത്രണ്ട് മണിക്ക് യോഗം ചേർന്നതിന് ശേഷമായിരിക്കും എന്ത് നിലപാട് സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ സി പി എമ്മിനോട് എൽ ഡി എഫിനോട് എന്ത് നിലപാട്, സി പി ഐയുടെ നിലപാടെന്ന കാര്യത്തിൽ മുകേഷിന്റെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് പന്ത്രണ്ട് മണിക്ക് ചേരുന്ന യോഗത്തിൽ തീരുമാനമുണ്ടാകും. എന്തായാലും സി പി ഐയുടെ ജനറൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർക്ക് സി സി പി ഐയുടെ നേതൃത്വത്തിനൊക്കെ തന്നെ മുകേഷിനെതിരായൊരു വികാരം തന്നെയാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുകേഷ് രാജിവെച്ചൊഴിയണം, അല്ലെങ്കിൽ മുകേഷിന്റെ രാജി എം എൽ എ പദവി രാജി തൽക്കാലം ആവശ്യപ്പെടണമെന്നൊരു ആവശ്യം തന്നെയാണ് സി പി ഐയിൽ ഉണ്ടാകുന്നത്. അതേസമയം സി പി എം എന്ത് നിലപാട് സ്വീകരിക്കുന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതിൽ എൽ ഡി എഫ് കൺവീനർ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഔദ്യോഗികമായ രീതിയിലെന്നല്ലെങ്കിൽ പോലും അദ്ദേഹം കൃത്യമായി സി പി എമ്മിന്റെ നിലപാട് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ നിലപാട് അദ്ദേഹം പറയുകയാണ്. തൽക്കാലം രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം ചോദിക്കുന്നത് സമാനമായ ആരോപണം നേരിട്ട കോൺഗ്രസിലെ M L A Eldhose Kunnappilly, M Vincent പോലുള്ളവർ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡന ആരോപണങ്ങൾ ശക്തമായി തന്നെ ഉന്നയിക്കപ്പെടുകയും കേസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊന്നും തന്നെ അവരാരും തന്നെ രാജിവെച്ചിരുന്നില്ല. എന്തുകൊണ്ട് സി പി എം ഒരു എം എൽ എക്കെതിരെ സമാനമായ ആരോപണം ഉയരുമ്പോൾ മാധ്യമങ്ങൾ വല്ലാണ്ട് അങ്ങനെ ഈ ഒരു വിഷയത്തെ അനാവശ്യമായൊരു പ്രചാരണം അല്ലെങ്കിൽ അനാവശ്യമായൊരു പ്ലേ അപ്പും ഒക്കെ ചെയ്യുന്നു? ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിനെ കടന്നാക്രമിക്കുന്നു. ഇത് തന്നെയാണ് C P M polit bureau അംഗമായ എം എ ബേബിയും ഒക്കെ പറയുന്നത്. അതായത് ഈ കൃത്യത സി പി എമ്മിനകത്ത് തന്നെ എൽ ഡി എഫിനുള്ളിൽ തന്നെ സി പി ഐ എടുക്കുന്ന നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാടാണ് സി പി എം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നണിക്കുള്ളിൽ മുകേഷിന്റെ കാര്യത്തിൽ ശക്തമായൊരു പ്രതിരോധം തന്നെയാണ് സി പി എമ്മിനുള്ളത്. ശക്തമായൊരു സമ്മർദ്ദവും സി പി എമ്മിനുണ്ടെന്നും. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുമ്പോൾ, കേരളം മുഴുവൻ ചർച്ചയാകുമ്പോൾ മുകേഷ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. മുകേഷ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമങ്ങളൊക്കെ രാവിലെ മുതൽ തന്നെ മുകേഷിന്റെ വീട്ടിലുണ്ട്. ശക്തമായ പോലീസ് സുരക്ഷയും മുകേഷിന്റെ വീട്ടിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുകേഷ് അടി മാധ്യമ അഭിഭാഷകരുമായി ചർച്ച ചെയ്യുകയാണ്, നിയമ നടപടി നിയമ നടപടികൾ ആലോചിക്കുകയാണ്. അതിനുശേഷം ഔദ്യോഗികമായി മാധ്യമങ്ങളെ കണ്ട് ഇന്ന് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം മുകേഷ് മുഖ്യമന്ത്രി മുകേഷിനെ വിളിച്ചിരുന്നു, നിലപാട് ചോദിച്ചു. അപ്പോൾ മുഖ്യമന്ത്രിയോട് മുകേഷ് താൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്നെ ഭീഷണിപ്പെടുത്തുന്നു ആ നടി, ആരോപണം ഉന്നയിച്ച നടി തനിക്ക് തനിക്കെതിരെ പരാതി ഉന്നയിച്ച നടി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു. താൻ ഈ ഒരു വിഷയത്തിൽ തീർത്തും നിരപരാധിയാണ് എന്ന് മുഖ്യമന്ത്രിയോട് മുകേഷ് സംസാരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയായാലും മുഖ്യമന്ത്രിയുടെ സി പി എമ്മിന്റെയൊക്കെ ആ നിലപാട് എന്തായിരിക്കും, അതനുസരിച്ചായിരിക്കും ഇനി മുകേഷിന്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവി.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും അൺഫ്ലി ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്.